തലവൻ പോലെ തിയേറ്ററിൽ വിജയം കണ്ട ഒരു സിനിമയിലെ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ സാധിച്ചത് ഒരു നടൻ എന്ന നിലയിൽ എനിക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ് ഒരു സിനിമയിൽ നമ്മൾ പലപ്പോഴും അഭിനയിക്കാൻ വേണ്ടിയിട്ടൊരു ക്യാരക്ടറിന് വേണ്ടി ഒരു സിനിമയുടെ സംവിധായകനോ ആരെങ്കിലും നമ്മളെ വിളിക്കുമ്പം ആ സിനിമയിലെ ഏറ്റവും മികച്ച കഥാപാത്രത്തെ കിട്ടണമെന്നാണ് എപ്പോഴും നമ്മൾ ആഗ്രഹിക്കാറ് അതേപോലെ ജിസും അരുണും കൂടെ എന്നെ തലമേരിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് കോണ്ടാക്ട് ചെയ്തു അങ്ങനെ അവർ ഒരു ദിവസം വീട്ടിൽ വന്നു അങ്ങനെ കഥ പറഞ്ഞു കഥ പറഞ്ഞിട്ട് എന്നോട് എന്താണ് ഒരു അഭിപ്രായം അപ്പം ഞാൻ പറഞ്ഞ പരിപാടി രസമായിട്ടാണ് തോന്നുന്നത് അപ്പം എനിക്കൊരു ക്യാരക്ടർ പറഞ്ഞു അതില് ഞാൻ പറഞ്ഞ ആ ക്യാരക്ടർ വളരെ നല്ല ക്യാരക്ടറാണ് എനിക്ക് തോന്നുന്നത് ഈ സിനിമയിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിലൊന്നായിരുന്നു ആ കഥാപാത്രം ആ കഥാപാത്രത്തിനായിരുന്നു എന്നെ അഭിനയിക്കാൻ വിളിച്ചത് അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ആ കഥാപാത്രം ചെയ്താൽ മോശമായി പോകാനാണ് സാധ്യത അത് ഈ സിനിമയുടെ ഒരു പരിപാടിക്ക് വർക്കാവുന്ന തോന്നില്ല അപ്പോൾ അവരെ മറ്റൊരാളെ കണ്ടെത്തുന്നത് നല്ലതായിരിക്കും എന്നാണ് ഞാൻ ആകെ ഈ സിനിമയ്ക്ക് കൊടുത്ത എൻ്റെ ഒരു നിർദ്ദേശം അതങ്ങനെ തന്നെ അവർ ചെയ്തു അവർ വേറൊരാളെ വെച്ചിട്ട് ആ ക്യാരക്ടർ ചെയ്യിപ്പിച്ചു അത് ഭയങ്കര അടിപൊളിയായിരുന്നു പകരം അവരെ എനിക്ക് സബ്സ്റ്റ്യൂട്ടായിട്ട് വേറൊരു ക്യാരക്ടർ തരുവാണ് ചെയ്തത് അപ്പം എന്നെ വേണ്ടി തൽക്കാലം അപ്പൊ ഞാൻ ജിസ്മിയോട് പറഞ്ഞ കുഴപ്പമില്ല ഇതിലൊക്കെ അടുത്ത സിനിമയിൽ കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പം അങ്ങനെയാണ് ഞാൻ ഈ സിനിമയിലെ ഈ പോലീസ് ക്യാരക്ടറിലേക്ക് വരുന്നത് അല്ലെങ്കിൽ ഞാൻ ഈ സിനിമയിലെ വില്ലനായിട്ടുള്ള കഥാപാത്രം ചെയ്യേണ്ട ആളാണ് അപ്പൊ എന്തായാലും ഞാൻ അങ്ങനെ ഒരു തീരുമാനം അങ്ങനെ ഒരു ശേഷം പറഞ്ഞത് നന്നായി എന്നാണ് തോന്നുന്നത് സിനിമ കാണുന്നവർക്കത് രസമായിട്ട് മനസ്സിലാവും അപ്പം അങ്ങനെ ഒത്ത കഥ പറയുന്ന ആൾ നിലയിൽ എന്നോട് പിന്നെ വന്നപ്പോഴും ഒരു കാര്യം കൂടെ അവതരിപ്പിക്കണം എല്ലാവരുടെ മുമ്പിൽ എന്ന് എന്നെ ഏൽപ്പിച്ചതാണ് അത് അവതരിപ്പിക്കാൻ കൂടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത് എങ്കിലും ആ കാര്യം പറയുമ്പം ഞാൻ ഞാനല്ല ഇതിൻ്റെ പ്രധാനമായിട്ടും വേദിയിൽ ഈ പറഞ്ഞപോലെ എല്ലാവരും ഉണ്ടാവണം എന്ന് തോന്നി ബി ചേട്ടൻ ആസിഫ് ജിസ്ജോയ് പ്രൊഡ്യൂസേഴ്സൊക്കെ വേദിയിലേക്ക് വന്നാൽ വരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു അങ്ങനെ എനിക്ക് ക്യാരക്ടർ മാറിപ്പോയൊണ്ട് കുറച്ച് അപ്രീസിയേഷൻ കുറഞ്ഞു പോയെന്നൊരു അഭിപ്രായമുണ്ട് ഈ പടത്തിൽ മറ്റേ ക്യാരക്ടറെ ചെയ്തിരുന്നെങ്കിൽ എനിക്കിതിലും അഭിപ്രായം കിട്ടിയനെ പക്ഷേ എന്നാൽ ഈ ക്യാരക്ടർ ചെയ്ത് സിനിമ ഇറങ്ങി കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് കോളുകൾ വന്നു എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു ഞാൻ ഈ കഥ പറഞ്ഞപ്പോൾ അപ്പം ചില സംശയങ്ങൾ പലരിലും ബാക്കിയുണ്ടായിരുന്നു എന്താണെന്ന് പേഴ്സണലി ആളുകളൊക്കെ എൻ്റെ ഫോൺ വിളിച്ചപ്പം എല്ലാ പടം കണ്ട് നന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് ചോദിച്ചു എന്താണ് ശരിക്കും സംഭവം തീർന്നിട്ടില്ലല്ലോ ഒന്നിങ്ങനെ എന്നോട് ചില ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു അതിനുള്ള മറുപടിയാണ് പ്ലീസ് നമുക്ക് പോലീസിനുള്ളിലെ ഒരു ക്രിമിനൽ പോലീസുകാരെ തന്നെ വേട്ടയാടിയ ഈ കേസ് സ്റ്റോറി ഞാൻ ഞാനിന്നിവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നില്ല അടുത്ത എപ്പിസോഡിൽ ഞാൻ പറയാൻ പോകുന്നു ഈ കേസ് സ്റ്റോറി അധികമാരും ശ്രദ്ധിച്ചിട്ടില്ലാത്ത ഒരാളെ കുറിച്ചാണ് ചില വെളിപ്പെടുത്തലുകൾ <laughs> തലവൻ ഒഫീഷ്യൽ കഥ പറയാൻ ആവശ്യമുണ്ട് അപ്പോൾ എന്തെങ്കിലും അതായത് വേറൊന്നുമല്ല ദിലീഷ് നിർത്തിയെടുത്ത ദിലീഷ് തന്നെ തുടങ്ങി തേണം എന്നുള്ളതിന് കുറെ നാളായിട്ട് ഞങ്ങൾക്ക് ആഗ്രഹമായിരുന്നു അപ്പൊ തലവന് നിങ്ങൾക്കറിയാം ഒരു ഹൈപ്പും ഇല്ലാതെ വന്ന സിനിമയാണ് അപ്പോ സീസണും ഒക്കെ തെറ്റിച്ച് വന്ന ഒരു സിനിമയാണ് ആ സിനിമയ്ക്ക് നിങ്ങൾ അംഗമാണിച്ച് തന്ന പ്രോത്സാഹനവും പിന്തുണയും ഈ സിനിമയ്ക്ക് അതിന്റെ ഡബിൾ ആയിട്ട് ഉണ്ടാകണം ബിക്കോസ് ഇത് ഡബിൾ ആണ് തലവൻ ടു ആണ് ഇല്ലേ എല്ലാം ഡബിൾ ആവട്ടെ സാലറിയും പെട്ടെന്ന് അങ്ങനെ പോലെ പെട്ടെന്ന് അങ്ങനെ പോകും അങ്ങനെ സംഭവിക്കട്ടെ അല്ല അവരും ആഗ്രഹിക്കുമോ പറയാനുള്ളൂ ഒരുപാട് ആഗ്രഹിച്ചതാണ് ഇങ്ങനൊരു വിജയം ഒരു സിനിമയുടെ അറുപത്തി അഞ്ചാം ദിവസം ആഘോഷിക്കുക എന്ന് പറയുന്നത് ഇപ്പൊ സ്ഥിരമായി നടക്കുന്ന ഒരു കാര്യമല്ല അൻപതും മുപ്പതും ഒക്കെ ആഘോഷിച്ചിട്ടുണ്ട് അറുപത്തി അഞ്ചു വരെ ഓടിയെത്തി അതും തിയേറ്റേഴ്സിൽ ഇപ്പോഴും ഉണ്ട് സത്യസന്ധമായ അറുപത്തഞ്ചു ദിവസം എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം അപ്പൊ അത് ഇനി അങ്ങോട്ട് ഇതൊരു ശീലമായി മാറട്ടെ എന്നും ഒരു തുടർ എന്നും ഒക്കെ ആശംസിക്കുന്നു പ്രാർത്ഥിക്കുന്നു തരവൻ ടു ഉടനെ സംഭവിക്കട്ടെ നല്ല ബീച്ചാ ചകച്ചനിങ്ങനെ എന്റെ പീച്ചറിന്റെ ഇടയിൽ വന്ന് ഇരിക്കുന്നുണ്ട് പണ്ട് ഞാൻ അവിടെ നിന്ന് തട്ടിക്കൊണ്ടു വന്ന എന്റെ മികച്ച താരജോഡിയാണിത് അപ്പൊ ഉടനെ ഞാൻ തിരിച്ചു തരാനും ഉദ്ദേശിക്കുന്നില്ല എന്തായാലും ഈ വിജയം ആഘോഷിക്കാൻ ഇവിടെ വന്ന എല്ലാവർക്കും നന്ദി പറയുന്നു ജിസ് പറഞ്ഞ പോലെ ഞങ്ങളുടെ കുടുംബമാണ് ഈ ഇരിക്കുന്നത് ഈ വിജയത്തിൽ ഞങ്ങൾ സന്തോഷിക്കുന്ന പോലെ തന്നെ നിങ്ങളും സന്തോഷിക്കണ്ടെന്ന് അറിയാം അപ്പൊ താങ്ക് യു എല്ലാവർക്കും നമസ്കാരം എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഒരുപാട് സന്തോഷമുള്ള ദിവസമാണെന്ന് കാരണം ഒരു സിനിമയുടെ വിജയം എന്ന് പറയും നമ്മളെല്ലാവരും എല്ലാവരും കൊതിക്കുന്നതാണ് ആഗ്രഹിക്കുന്നതാണ് എല്ലാ സിനിമയും തുടങ്ങുമ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്ന വളരെ കുറച്ചു മാത്രമേ ഇങ്ങനെ ഭാഗ്യം കിട്ടാറുള്ളൂ ഒരുപാട് സന്തോഷം ഇതിന്റെ മുന്നിലും പിന്നിലും പ്രവർത്തിച്ച ഈ സിനിമ തുടക്കം മുതൽ അവസാനം വരെ കൂടെ നിന്ന് എല്ലാവരോടും ദൈവത്തിനോടും എല്ലാവരോടും നന്ദി പറയുന്നു ജീഷിനോടായിട്ടൊരു വാക്ക് മാത്രം പേഴ്സണലി പറയുന്നു ഈ സിനിമ വരുമ്പോൾ വളരെ ഒരു ലൈറ്റർ ആയിരിക്കും എന്നാണ് ഞാൻ എന്റെ ഏരിയ ഉദ്ദേശിച്ചത് പക്ഷെ അദ്ദേഹം ചിരിച്ചു പോലത്തോടെ നല്ല കാര്യമായിട്ട് ജോലി എടുപ്പിച്ച സിനിമയാണ് എൻ്റെ പേഴ്സണലി കാര്യം പറയാനുള്ള തലവൻ എന്ന് പറഞ്ഞാൽ മാതിരി എക്സ്പെക്ടേഷൻ ഇല്ലാതെ വന്നു എന്ന് പറഞ്ഞു പക്ഷേ ഇനി തലവൻ ടു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടാവും അതിൻ്റെ ഒരു സീക്വൽ എന്ന് പറയും അപ്പോൾ അതൊരു പടി ഉള്ളവാൻ ജസ്സിന് നല്ല ചിന്തകളും എല്ലാ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി പറയണു താങ്ക് യു